പുറപ്പാട് പുസ്തകം അധ്യായം ഒൻപത് യഹോവ പിന്നെയും മോശയോട് കൽപ്പിച്ചത് നീ ഫറവോന്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാൽ എബ്രാഹിമയുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്ക വിട്ടയ്പ്പമ്മതിക്കാതെ ഇനിയും അവരെ തടഞ്ഞു നിർത്തിയാൽ യഹോവയുടെ കൈ കുതിര കഴുത് ഒട്ടകൾ കന്നുകാലി ആട് എന്നിങ്ങനെ വയലിൽ നിനക്കുള്ള മൃഗങ്ങളിൽ മേൽ വരും അതികഠിനമായ ഉണ്ടാകും യഹോവ ഇസ്രായേലിയുടെ മൃഗങ്ങൾക്കും മിശ്രൈമിയുടെ മൃഗങ്ങൾക്കും തമ്മിൽ വ്യത്യാസം വയ്ക്കും ഇസ്രായേൽ മക്കൾക്കുള്ള സകലത്തിലും ഒന്നും ചാകയില്ല നാളെ യഹോവ ഈ കാര്യം ദേശത്ത് ചെയ്യുമെന്ന് കൽപ്പിച്ചു സമയം കുറിച്ചിരിക്കുന്നു അങ്ങനെ പിറ്റേ ദിവസം യഹോവ ഈ കാര്യം ചെയ്തു മിസ്ലീമരുടെ മൃഗങ്ങളെല്ലാം ചത്തു ഇസ്രായേൽ മക്കളുടെ മൃഗങ്ങളോ ഒന്നുപോലും ചത്തില്ല പറഭോൻ ആളയിച്ചു ഇസ്രായേലോടെ മൃഗങ്ങൾ ഒന്നുപോലും ചത്തില്ല എന്ന് കണ്ടു എങ്കിലും പറഭോന്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ ജനത്തെ വിട്ടയച്ചതുമില്ല പിന്നെ യഹോവ മോശയോടും അഹ്റോനോടും അടുപ്പിലെ വെണ്ണീർ കൈ നിറച്ചു െ മോശെ അത് ഫറവോന്റെ മുൻപാകെ ആകാശത്തേക്ക് വിതരട്ടെ അത് മിശ്രീം ദേശത്ത് എല്ലായിടവും ധൂളിയായി പാറി മിശ്രം ദേശത്തൊക്കെയും മനുഷ്യരുടെ മേലും മൃഗങ്ങളിൽ മേലും പുണ്ണായി പൊങ്ങുന്ന പരുവാകും എന്ന് കൽപ്പിച്ചു അങ്ങനെയവർ അടുപ്പിലെ വെണ്ണീർ വാരി ഫറവന്റെ മുൻപാകെ നിന്നു മോശ അത് ആകാശത്തേക്ക് വിതറിയപ്പോൾ അത് മനുഷ്യരുടെ മേലും മൃഗങ്ങളിൽ മേലും പുണ്ണായി പൊങ്ങുന്ന വരുവായി തീർന്നു പരു നിമിത്തം മന്ത്രവാദികൾക്ക് മോശയുടെ മുൻപാകെ നിൽപ്പാൻ കഴിഞ്ഞില്ല പരു മന്ത്രവാദികൾക്കും എല്ലാ മിശ്രിമ്യർക്കും ഉണ്ടായിരുന്നു എന്നാൽ യഹോവ മോശയോട് അരുളി ചെയ്തിരുന്നത് പോലെ അവൻ പറവന്റെ ഹൃദയത്തെ കഠിനമാക്കി അവൻ അവരെ ശ്രദ്ധിച്ചതുമില്ല അപ്പോൾ യഹോവ മോശയോട് കൽപ്പിച്ചത് നീ നന്നായി രാവിലെ എഴുന്നേറ്റ് ഭർവന്റെ മുൻപാകെ നിന്ന് അവനോട് പറയേണ്ടത് എന്തെന്നാൽ എബ്രാഹിമയുടെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളിച്ചു എന്നെ ആരാധിപ്പാൻ എന്റെ ജനത്തെ വിട്ടയക്കാം സർവഭൂമിയിലും എന്നെപ്പോലെ മറ്റൊരുത്തനുമില്ല എന്ന് നീ അറിയേണ്ടതിന് ഈ പ്രാവശ്യം ഞാൻ എൻ്റെ പാതകളെയൊക്കെയും നിന്റെ മേലും നിന്റെ വൃദ്ധന്മാരുടെ മേലും നിന്റെ ജനത്തിന്മേലും അയക്കും ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ കൈ നീട്ടി നിന്നെയും നിന്റെ ജനത്തെയും മഹാമാരിയാൽ ദണ്ണിപ്പിച്ചും നിന്റെ ഭൂമിയിൽ നിന്ന് ഛേദിച്ചു കളയുമായിരുന്നു എങ്കിലും എൻ്റെ ശക്തി നിന്നെ കാണിക്കേണ്ടതിനും എന്റെ നാമം സർവഭൂമിയിലും പ്രസ്താവിക്കപ്പെടേണ്ടതിനും ഞാൻ നിന്നെ നിർത്തിയിരിക്കുന്നു എൻ്റെ ജനത്തെ അയക്കാതിരിപ്പാൻ തക്കവണ്ണം നീ ഇനിയും അവരെ തടഞ്ഞു നിർത്തുന്നു സ്ഥാപിതമായ നാൾ മുതൽ ഇന്നു അതിൽ ഉണ്ടായിട്ടില്ലാത്ത അതികഠിനമായ കന്മഴ ഞാൻ നാളെ ഈ നേരത്തെ പെയ്ക്കും അതുകൊണ്ട് ഇപ്പോൾ ആൾ നിന്റെ മൃഗങ്ങളെയും വയലിൽ നിനക്കുള്ള സകലത്തെയും അകത്തു വരുത്തിക്കൊള്ളാം വീട്ടിൽ വരുത്താതെ വയലിൽ കാണുന്ന സകല മനുഷ്യന്റെയും മൃഗത്തിന്റെയും മേൽ കന്മഴ പെയ്യുകയും എല്ലാം ചാകുകയും ചെയ്യും പറവോന്റെ വൃത്തിന്മാരിൽ യഹോവയുടെ വചനത്തെ ഭയപ്പെട്ടവർ ദാസന്മാരെയും മൃഗങ്ങളെയും വീടുകളിൽ വരുത്തി രക്ഷിച്ചു എന്നാൽ യഹോവയുടെ വചനം പ്രമാണിക്കാതിരുന്നവർ ദാസന്മാരെയും മൃഗങ്ങളെയും വയലിൽ തന്നെ വിട്ടേച്ചു പിന്നെ യഹോവ് മോശിയോട് മിസ്രീം ദേശത്ത് എല്ലായിടവും മനുഷ്യരുടെയും മൃഗങ്ങളുടെയും മേലും ദേശത്തുള്ള സകല സത്യമേലും കന്മഴ വരുവാൻ നിന്റെ കൈ ആകാശത്തേക്ക് നീട്ടുക എന്ന് കൽപ്പിച്ചു മോശെ തന്റെ വടി ആകാശത്തേക്ക് നീട്ടി അപ്പോൾ യഹോവ ഇടിയും കന്മഴയും അയച്ചു തീ ഭൂമിയിലേക്ക് പാഞ്ഞിറങ്ങി യഹോവ മിശ്രിം ദേശത്തിന്മേൽ കന്മഴ പെയ്ച്ചു ഇങ്ങനെ കന്മഴയും കന്മഴയോട് കൂടെ വിടാതെ ഇറങ്ങുന്ന തീയും അതികഠിനമായിരുന്നു മിശ്രീം ദേശത്ത് ജനവാസം തുടങ്ങിയതു മുതൽ അതിലെങ്ങും ഇതുപോലെ ഉണ്ടായിട്ടില്ല മിശ്രീം ദേശത്ത് എല്ലായിടവും മനുഷ്യരെയും മൃഗങ്ങളെയും വയലിൽ ഇരുന്ന സകലത്തെയും കന്മഴ സംഹരിച്ചു കന്മഴ വയലിലുള്ള സകല സസ്യത്തെയും നശിപ്പിച്ചു പറമ്പിലെ വൃക്ഷത്തെയൊക്കെയും തകർത്ത് കളഞ്ഞു ഇസ്രായേൽ മക്കൾ പാർത്ത ഗോശൻ ദേശത്ത് മാത്രം കന്മഴ ഉണ്ടായില്ല അപ്പോൾ ഫറവോൻ ആളയിച്ചു മോശയെയും അഹറോയിനെയും വിളിപ്പിച്ച് അവരോട് ഈ പ്രാവശ്യം ഞാൻ പാപം ചെയ്തു യഹോവ നീതിയുള്ളവൻ ഞാനും എൻ്റെ ജനവും ദുഷ്ടന്മാർ യഹോവയോട് പ്രാർത്ഥിപ്പിൻ ഈ ഭയങ്കരമായ ഇടിയും കന്മഴയും മതി ഞാൻ നിങ്ങളെ വിട്ടയക്കാം ഇനി താമസിപ്പിക്കയില്ല എന്ന് പറഞ്ഞു മോശ അവനോട് ഞാൻ പട്ടണത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ യഹോവെങ്കിലേക്ക് കൈമലർത്തു ഭൂമി യഹോവയ്ക്കുള്ളത് എന്ന് നീ അറിയേണ്ടതിനെ ഇടിമുഴക്കം നിന്നു പോകും കന്മഴയും പിന്നെ ഉണ്ടാകയില്ല എന്നാൽ നീയും നിന്റെ വൃത്തിയന്മാരും യഹോവയായ ദൈവത്തെ ഭയപ്പെടുകയില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു അങ്ങനെ ചണവും യവവും നശിച്ചുപോയി യവം കതിരായും ചണം പൂത്തുമിരുന്നു എന്നാൽ കോതമ്പും ചോളവും വളർന്നിട്ടില്ലാഞ്ഞിരുന്നുകൊണ്ട് നശിച്ചില്ല മോശെ പറവോനെ വിട്ട് പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ടു യഹോവെങ്കിലേക്ക് കൈമലർത്തിയപ്പോൾ ഇടിമുഴക്കവും കന്മഴയും നിന്നു മഴ ഭൂമിയിൽ ചൊരിഞ്ഞതുമില്ല എന്നാൽ മഴയും കൺമഴയും ഇടിമുഴക്കവും നിന്നുപോയി എന്ന് പറവോൻ കണ്ടപ്പോൾ അവൻ പിന്നെയും പാപം ചെയ്തു അവനും വൃത്തിന്മാരും ഹൃദയം കഠിനമാക്കി യഹോവ മോശ മുഖാന്തരം അരുളി ചെയ്തിരുന്നത് പോലെ ഫറവന്റെ ഹൃദയം കഠിനപ്പെട്ടു അവൻ ഇസ്രായേൽ മക്കളെ വിട്ടയച്ചതുമില്ല